നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.
Muvattupuzha Theni ഹൈവേയുടെ അരികിൽ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ നിലയിൽ. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശത്താണ് പതിനഞ്ചോളം ചാക്കുകളിൽ കെട്ടിയ നിലയിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. പോലീസും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.
കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ Muvattupuzha തേനി ഹൈവേയുടെ അരികിലാണ് ബയോമെഡിക്കൽ മാലിന്യം ഉൾപ്പെടെ വലിച്ചെറിഞ്ഞ നിലയിൽ കാണപ്പെട്ടത്. പതിനഞ്ചോളം ചാക്കുകളിലായാണ് മാലിന്യം ഇവിടെ വലിച്ചെറിഞ്ഞ നിലയിൽ കണ്ടത്. കല്ലൂർക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം, കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷൻ, പണ്ടപ്പിള്ളി ബ്ലോക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. Thodupuzha മങ്ങാട്ടുകവലയിലുള്ള സ്വകാര്യ ദന്താശുപത്രിയുടെ വിലാസവും അനുബന്ധ രേഖകളും ഇവിടെ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. Smile Tree Super Speciality Dental Hospital എന്ന വിലാസമാണ് കിട്ടിയത്. അതിലുണ്ടായിരുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടതനുസരിച്ച് ചിലർ ഇവിടെ എത്തിയെങ്കിലും പിഴയടയ്ക്കാൻ തയ്യാറാകാതെ പോവുകയായിരുന്നുവെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് assistant secretary Sibi Konthalam, health supervisor Ajith Kumar, health inspector Binu E P എന്നിവർ നടപടികൾക്ക് നേതൃത്വം നൽകി. പകർച്ചവ്യാധി സാധ്യത കണക്കിലെടുത്ത് പിഴ അടപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അടിയന്തരമായി മാലിന്യങ്ങൾ ശാസ്ത്രീയമായി നീക്കുന്നതിനുള്ള തുടർ നടപടികളും ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിരത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി മാത്യു കെ ടി അറിയിച്ചു. പിഴ ഉൾപ്പെടെയുള്ള ശക്തമായ നിയമ നടപടികൾക്ക് സ്ഥലം സന്ദർശിച്ച block medical officer K C Chacko നിർദ്ദേശം നൽകി.
കല്ലൂർക്കാട് പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ Muvattupuzha തേനി ഹൈവേയുടെ പരിസരത്ത് Thodupuzha ഭാഗത്തുനിന്നുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ബയോമെഡിക്കൽ വേസ്റ്റ് ഈ അടുത്ത ദിവസങ്ങൾ കൊണ്ട് റോഡ് സൈഡിൽ അലക്ഷ്യമായിട്ട് നിക്ഷേപിച്ചു പോവുകയുണ്ടായി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം നടത്തുകയും അതനുസരിച്ച് കല്ലൂർക്കാട് എഫ് എച്ച് എസ് സിയിലെ മെഡിക്കൽ ഓഫീസറുടെ ആവശ്യ അനുസരണം പണ്ടപ്പള്ളി സാമൂഹിക ആരോഗ്യ എന്നുള്ള മെഡിക്കൽ ഓഫീസറും അതുപോലെ ഹെൽത്ത് സൂപ്പർവൈസറും സ്ഥലം പരിശോധിക്കുകയും നിലവിലുള്ള പബ്ലിക് ഹെൽത്ത് ഓർഡിനൻസിലെ പൊതുജന ആരോഗ്യ നിയമപ്രകാരം അതിൻ്റെ ശിക്ഷാ നടപടികളും അതുപോലെ തന്നെ പിഴയും ബയോമെഡിക്കൽ വേസ്റ്റ് നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പും കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തും ചേർന്ന് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തി.
Royal British Academy, Muvattupuzha, Kothamangalam.